ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് രാവിലത്തെ പൂരിക്ക് പൈക്ക് പറയാം. എന്താ നമുക്ക് ഉണ്ടാക്കാൻ നോക്കിയാൽ, പണ്ട് നാല് കോഴിമുട്ട ഇരിക്കുന്നുണ്ട്. അത് നാല് കോഴിമുട്ട പിഴുങ്ങി ഒരു ലേശം ഉപ്പിട്ട് പിഴുങ്ങിയിട്ട് അങ്ങനെ ചട്ടിയിലിട്ടിട്ട് ഒന്ന് തുള്ളി എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ലേശം കുരുമുളക് ഇട്ടിരിക്കണം. എന്നിട്ട് നമുക്കൊന്ന് നല്ല ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. ഇന്നെന്തൊക്കെ നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇങ്ങനെ കുരുമുളക് ഇട്ടിട്ടൊന്ന് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുത്താണ്ടല്ലോ അടിപൊളിയാണ്, സൂപ്പറാണ്. രാവിലേക്കോ ഉച്ചക്കോ രാത്രിക്കൊക്കെ ഒന്ന് കഴിക്കാൻ പറ്റുന്ന അടിപൊളി ഐറ്റമാണ്. എന്നിട്ട് എന്തൊക്കെ നിങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങൾ? സുഖമല്ലേ? വണ്ടിയുടെ റോട്ടിൽ കൂടെ പോകുന്നുണ്ട്, വണ്ടിയുടെ ഹോർണടി കേൾക്കണ്ടല്ലേ? അങ്ങനെ നമുക്കതൊന്ന് ചട്ടിയിൽ നിന്ന് എടുക്കാം. കുരുമുളക് എടുത്തിട്ട് അതിന്റെ നാല് വര വരച്ചിരിക്കണം കുരുമു മുട്ടയ്ക്ക്. അങ്ങനെ നോക്കി താഴെ വീണിട്ടൊന്ന് മുട്ട തവിട് പൊടി നിൽക്കണ് അല്ലേ? കണ്ടാൽ തന്നെ അറിയണില്ല നിങ്ങൾക്ക്. നമുക്കിനി അതേ തന്നെ ചട്ടിയിൽ തന്നെ നമുക്ക് ലേശം എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ലേശം നമുക്കിനി മസാല കൂട്ടാം. അതിന് വെല്ലുള്ളി ഇട്ട്, തക്കാളി ഇട്ട്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിട്ട്, പച്ചമുളക് ഇട്ട്, എന്നിട്ട് നിങ്ങൾ നിങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കലുണ്ടോ? ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ അടിപൊളിയാണ്, ഒന്ന് ഉണ്ടാക്കി നോക്കുക, സൂപ്പറാണ്. എന്നിട്ട് നമുക്കൊന്ന് അന്ന് എല്ലാം പാടെ ഒന്ന് മസാല എല്ലാം പാടെ അതിന്റെ മുന്നേ നമുക്കൊന്ന് വഴറ്റാവുന്നവരൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല വാടിയ ശേഷം നമുക്കിനി മസാലകളിടാം. എന്നിട്ട് നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? ഞാൻ രാവിലെ നന്ന് രാവിലെ എടുക്കുന്നത്, നന്നൊക്കെ എട്ട് മണിക്ക് ഡ്യൂട്ടി. അപ്പോൾ അതിന്റെ മുന്നേയൊക്കെ ആയാൽ രാവിലത്തെ പൂരിക്കോ അപ്പത്തേക്കോ ദോശയ്ക്കോ ഇഡ്ഡലിക്കോ അല്ലെങ്കിൽ ചോറിനോ അല്ല എന്തിനായാലും കഴിക്കാനെല്ലാം പറ്റും. നല്ല അടിപൊളിയാണ്. അതിന് ശേഷം നമുക്ക് എന്തായാലും അത്യാവശ്യത്തിൽ ഉപ്പിട്ടിട്ടുണ്ട്, മല്ലിച്ചപ്പ് ഇട്ടിക്കണം. ഇട്ടൊന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം പാടെ ഒന്ന് വാടി ശേഷം നമുക്ക് മസാലകളിടാം.
അതിനുശേഷം നമുക്കിനി മസാലയിടുക. ചിക്കൻ മസാല, മുളക് പൊടി, മുളക് പൊടി നുള്ളിട്ടായിട്ടല്ലേ, ഇനി പച്ചമുളക് ഉണ്ട്, ഇഞ്ചി ഉണ്ട്, എല്ലാം പാടായാൽ എരിവ് അധികം അധികമാകും, കുട്ടികൾക്കൊന്നും കഴിക്കാൻ പറ്റില്ല. എന്നിട്ട് മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഇതെല്ലാം പാടെ ഒന്ന് മിക്സ് ആവുന്നേരം ഇളക്കി കൊടുക്കുക. എല്ലാം നമുക്ക് ജോയിൻ്റ് ആയ ആകുന്ന വരെ ഒന്ന് ഇളക്കി കൊടുത്താൽ അങ്ങനെ അടിപൊളിയല്ലേ. എല്ലാ മസാലയും പാടെ പാകത്തിന് അയച്ച് നല്ല സൂപ്പറായിരുന്നു. നമുക്ക് കൈക്ക് തുള്ളി വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്താണെന്നറിയുമോ, മസാല ഒന്നും പാടെ ഒന്ന് കട്ടി ആകണേൻ്റെ മുന്നേ ഒന്ന് ഒന്ന് ലൂസായി കിട്ടും. എന്താ കടയിൽ വന്നിട്ട് ഇന്ന് വിശക്കുന്നുണ്ട്, ഒന്നും തിന്നിട്ടില്ല. അതിന് ശേഷം നമുക്ക് എന്താണെന്നറിയുമോ, ആ കോഴിമുട്ടല്ലേ അത് നമുക്ക് കഴിക്കട്ടെ. ഞങ്ങളൊക്കെ വണ്ടിയിൽ വന്നിക്കണ്. നമ്മളെ നാത്തൂൻ്റെ ഉപ്പാക്ക് വയ്യാനിട്ട് നെഞ്ഞുവേദനയൊക്കെ ആസ്പത്രിയിൽ അഡ്മിറ്റാക്കിയിട്ട് അങ്ങോട്ട് പോയിന്ന് അവരൊക്കെ വന്നിക്കണ്. എന്താ വയസ്സായാലും തന്നെ ഇങ്ങോട്ടും ബുദ്ധിമുട്ടും ഇടങ്ങേറ് തന്നെ. എന്നപ്പം ഞങ്ങളെ ഇടങ്ങേറൊക്കെ ഒന്ന് മാറി കിട്ടണം. പിന്നെ എല്ലാം മറക്കരുത്, യൂട്യൂബ് കാണുന്ന യൂട്യൂബാണ് യൂട്യൂബ്, ഫേസ്ബുക്കിലാണ് അങ്ങനെ എല്ലാവരും ഒന്ന് കാണുക, വീഡിയോസ് സ്ലിപ്പ് ചെയ്യാതെ കാണുക അല്ലേ. കുട്ടി കരയുണ്ട്. എന്ത് എന്തിന് ഇതാ. അതിനുശേഷം നമ്മൾ പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. നല്ല അടിപൊളിയല്ലേ, സൂപ്പറാണ്. അതിനുശേഷം ഞാൻ എന്താണെന്നറിയോ, ആ മസാലകളുണ്ടായിരുന്നില്ലേ, അതിന് നമുക്ക് ഭൂരി ഉണ്ടായിരുന്നു. രാവിലെ ജോലിക്ക് പോകുമ്പോഴത്തേക്ക് ചായ കുടിക്കാൻ ഭൂരി ഉണ്ടാക്കിയതാണ്. ഞാനിട്ട് നാത്തൂനെ ഉണ്ടാക്കിയത്. എനിക്കങ്ങനത്തെ പണിയൊന്നും അറിയും, പക്ഷേ എട്ട് മണിയാകുമ്പോഴത്തേനൊന്നും സാധിക്കില്ല. അങ്ങനെ രണ്ട് ഭൂരി ഇട്ടു. അങ്ങനെ ചട്ടിയിൽ വരുത്തിയിട്ടൊക്കെ ഇങ്ങനെയല്ലേ പണ്ട് ഞാൻ അങ്ങനെ കാട്ടിയിരുന്നു, മീൻ പൊരിച്ച ചട്ടിയിലൊക്കെ ചോറ് കഴിച്ചിരുന്നു. ഇത് നല്ലൊരു വൈബാണല്ലോ അല്ലേ, നല്ല അടിപൊളിയാണ്. ചട്ടിയിലൊക്കെ ഇങ്ങനെ ചോറൊക്കെ കഴിച്ച് മസാലയെല്ലാം കൂട്ടി നല്ല കഴുകി കളയണ്ടല്ലോ, വെറുതെ എന്തിനാ പണിയെടുത്ത് വെറുതെ കളയണില്ലേ.
അങ്ങനെ ദോശ കഴിച്ച്, അല്ല ദോശയല്ല ഭൂരി, ദോശയെന്നറിയുന്നത്. രണ്ട് ഭൂരി എടുത്തിരുന്നിട്ടാ. എന്നാലും ഉച്ചയാവുന്നേരൊക്കെ തട്ടിക്കൂട്ടി പോവും. വിശപ്പൊന്നും ഉണ്ടാവില്ല. രണ്ട് ഭൂരി കഴിച്ചാലൊന്നും ഉച്ചയാകുമ്പത്തിന് വിശപ്പൊന്നും ഉണ്ടാവില്ല. ഇതാ കട്ടൻ ചായ സൂപ്പറല്ലേ? നിങ്ങളിന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കുക, മറക്കാതെ എൻ്റെ വീഡിയോസ് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമില്ലെങ്കിൽ തുറന്നു വെച്ചാലും മതി. ചിലപ്പോൾ ഉണ്ടാവില്ല എൻ്റെ സൗണ്ട് ആർക്കും ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. സൂപ്പറാണ്, അടിപൊളി. എന്നാൽ പിന്നെ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.